ഡോട്ട്സ് ഏത് രോഗത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടതാണ്? ക്ഷയം, കുഷ്ഠം, മഞ്ഞപ്പിത്തം, എയ്ഡ്സ്. ഉത്തരം ക്ഷയം. തൈരിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? മരച്ചീനി, ബീഫ്, പപ്പായ, ഓറഞ്ച്. ഉത്തരം പപ്പായ. പ്രമേഹമുള്ള സ്ത്രീകളിൽ വരുന്ന രോഗം? ട്യൂമർ, ഹാർട്ട് അറ്റാക്ക്, വന്ധ്യത, തലവേദന. ഉത്തരം വന്ധ്യത. തൈറോയ്ഡ് ഉണ്ടായാൽ നഖത്തിൽ കാണുന്ന മാറ്റം? വളർച്ചക്കുറവ്, വളർച്ച കൂടുതൽ, കറുത്ത നിറം, വെള്ളപ്പൊട്ട്. ഉത്തരം വളർച്ചക്കുറവ്. വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ആപ്പിൾ, മാങ്ങ, നാരങ്ങ, നെല്ലിക്ക. ഉത്തരം നാരങ്ങ. പൈൽസിന് ഉത്തമം? മോര്, ആട്ടിൻപാൽ, കരിമ്പിൻ നീര്, ഇളനീര്. ഉത്തരം മോര്. വേദന ഒട്ടും അനുഭവപ്പെടാത്ത ശരീരഭാഗം? കണ്ണ്, വൃക്ക, ഹൃദയം, തലച്ചോർ. ഉത്തരം തലച്ചോർ. പാലിലില്ലാത്ത വിറ്റാമിൻ ഏതാണ്? Vitamin K, vitamin E, vitamin A, vitamin C. ഉത്തരം വിറ്റാമിൻ സി. പനി കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഇഞ്ചി, ശംഖുപുഷ്പം, തേൻ, തുളസി നീര്. ഉത്തരം തുളസി നീര്. വീട്ടുമുറ്റത്തെ ഏത് ചെടിയിൽ പൂവ് വന്നാൽ രാജയോഗം ഉറപ്പാണ്? ചെമ്പകം, കറ്റാർവാഴ, ചെണ്ടുമല്ലി, ജമന്തി. ഉത്തരം കറ്റാർവാഴ.